ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട RAJEEV CHANDRASEKHAR കൊണ്ടുവന്ന പുതിയ ഭരണപരിഷ്കാരങ്ങൾ സംസ്ഥാന ബി ജെ പിയിൽ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്ക് വഴിവെച്ചിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീറിന്റെ പേരിൽ പുറത്തിറങ്ങിയ ഒരു സർക്കുലറാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ സർക്കുലറിൽ പറയുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെയോ അല്ലെങ്കിൽ ബി ജെ പി ഡിജിറ്റൽ ചുമതലയുള്ള സംസ്ഥാന പ്രഭാരിയുടെയോ മുൻകൂർ അനുമതിയില്ലാതെ യാതൊരു വിധത്തിലും ഒരു നേതാവോ പ്രവർത്തകനോ ജനപ്രതിനിധിയോ മാധ്യമങ്ങളെ കാണാൻ പാടില്ല എന്നും മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകാൻ പാടില്ല എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുൻകൂർ അനുമതിയില്ലാതെ നേതാക്കളോ ജനപ്രതിനിധികളോ ഒരു തരത്തിലുള്ള പരാതികളും അന്വേഷണ ഏജൻസികൾക്ക് നൽകാൻ പാടില്ല എന്ന് കൂടിയാണ്. അതായത് സംസ്ഥാന ബി ജെ പിയിൽ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് RAJEEV CHANDRASEKHAR തന്റെ അധികാരം ഊട്ടി ഉറപ്പിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പിയിൽ വിഭാഗീയത കത്തി നിന്ന നാളുകളിൽ പോലും ബി ജെ പിക്കുള്ളിൽ ഇത്തരത്തിൽ ഒരു നിരോധനം, സംസാരത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും പോലും ഒരു നിരോധനം ഏർപ്പെടുത്തിയ ചരിത്രം ഉണ്ടായിട്ടില്ല എന്ന് മുതിർന്ന ബി ജെ പി നേതാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു വിവാദ സർക്കുലറുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ രംഗത്തിറങ്ങുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവർ സ്വീകരിച്ച നിലപാട് അവർക്കുള്ളിൽ തന്നെ വലിയൊരു പൊട്ടിത്തെറിക്ക് വഴിവെച്ചിട്ടുണ്ട്. ഒരു വോട്ട് കച്ചവടത്തിനാണോ ബി ജെ പി തയ്യാറെടുക്കുന്നത് എന്ന ചോദ്യങ്ങൾ പോലും ബി ജെ പി നിലപാട് ക്ഷണിച്ചു വരുത്തുകയുണ്ടായി. കാരണം ബി ജെ പി ഇത്തവണ എടുത്തിരിക്കുന്ന നിലപാട് തങ്ങൾ നിലമ്പൂരിൽ മത്സരിക്കേണ്ടതില്ല എന്നാണ്. പണവും അധ്വാനവും അവിടെ വാഴാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിനോട് ബി ജെ പി കോർ കമ്മിറ്റിയിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും യോജിച്ചെങ്കിലും വലിയൊരു വിഭാഗം മുതിർന്ന നേതാക്കൾക്ക് അതിനോട് എതിർപ്പുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ബി ജെ പി ഒരു വോട്ട് കച്ചവടം നിലമ്പൂർ മണ്ഡലത്തിൽ നടത്തിയതാണ്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിലമ്പൂർ മണ്ഡലത്തിലെ ബി ജെ പിയുടെയോ എൻ ഡി എയുടെയോ വോട്ട് നില പരിശോധിച്ചാൽ ഈ വോട്ട് കച്ചവടം വളരെ വ്യക്തമായി മനസ്സിലാകും. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കേണ്ട രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് എന്ന സംഘടന, ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് മത്സരിക്കുമ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ് നിലമ്പൂർ മണ്ഡലത്തിൽ അവർ സ്വന്തമാക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി മണ്ഡലം ഏറ്റെടുത്ത് സ്വന്തം താമര ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് മാത്രമാണ് അവർക്ക് സ്വന്തമാക്കാൻ. അതായത് നാലായിരത്തിലധികം B J P N D A vote രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയ്ക്ക് അപ്രത്യക്ഷമായിരിക്കുന്നു. ഏക ഉണ്ടായ മാറ്റം ഈ രണ്ടായിരത്തി പതിനാറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എത്തുമ്പോൾ പി വി അൻവർ എന്ന ഇടതു സ്വതന്ത്രന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തിൽ നിന്നും രണ്ടായിരത്തിലേക്ക് കൂപ്പുകുത്തി എന്നത് മാത്രമാണ്. അതായത് ldf സ്ഥാനാർത്ഥിയായിരുന്ന അന്നത്തെ പി വി അൻവറിനെ പരാജയപ്പെടുത്താൻ ബി ജെ പി വോട്ട് കച്ചവടം നടത്തിയ ചരിത്രമുള്ള ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തവണ നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന ബി ജെ പിയുടെ നിലപാട് അത് ഒരു വോട്ട് കച്ചവടത്തിന് കളമൊരുക്കലാണെന്ന വിമർശനം ശക്തമാണ്. അതിനിടയിലാണ് ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ബി ജെ പിക്കുള്ളിൽ സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR തന്റെ അധികാരം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ തെളിവുകളാണ് ഈ സംഭവങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു.